ഹലോ കൂട്ടുകാരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ മൈദ വെച്ചിട്ട് ഒരു ചെറിയൊരു നാലുമണി പലഹാരമാണ്, എളുപ്പം തയ്യാറാക്കാം കേട്ടോ. നല്ല ചൂട് വെള്ളത്തിൽ കുഴക്കണം. ഞാനിപ്പോൾ ജഗ്ഗിൽ ഒഴിച്ച് വെച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് കേട്ടോ. നല്ല ചൂട് വെള്ളത്തിൽ മൈദയാണ് കേട്ടോ എടുക്കണേ. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണം, പൂരിക്കും ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ പാകത്തിൽ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ലേശം ലേശം വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിച്ച് കുഴക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് മൈദ ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് കുഴഞ്ഞു പോകും. മൈദ ആയതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റിനൊക്കെ വെക്കണം കേട്ടോ, നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ. അങ്ങനെ നമ്മൾ മൈദയൊക്കെ നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. ലേശം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലേശം എണ്ണയും കൂടി കുഴച്ച് ലേശം ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുന്ന പാകത്തിന് ഒന്ന് കുഴച്ചിട്ട് റെസ്റ്റിന് വെക്കണം ഒരു രണ്ട് മണിക്കൂർ. എളുപ്പം തയ്യാറാക്കാൻ തയ്യാറാക്കാൻ പറ്റും. മധുരം ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും പ്രിയങ്കരമാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് നേരം റെസ്റ്റിന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതങ്ങനെ കയ്യിൽ പരത്തിയിട്ട് ഒരു ചെറിയ ബൗളെടുക്കുക, അതിനകത്ത് ചെറിയൊരു ഓട്ട പോലെ, വട പോലെയല്ല, അങ്ങനെ ഇതാ അങ്ങനെ ചെറിയൊരു ഓട്ട കേട്ടോ. വട പോലെ ഫുള്ളായിട്ട് ഇടണ്ട, ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഫുൾ മാവിനെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഒരു ചെറിയൊരു ഓട്ട ഉണ്ടാക്കുക വട പോലെ, പക്ഷെ ഫുള്ളായിട്ടല്ല, ചെറിയ തോതിൽ. അങ്ങനെ ഇതാ ഫുള്ള് നമ്മൾ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. എപ്പോഴും പറയും പോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാനും മറക്കരുത്. അങ്ങനെ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട്, ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്, അല്ലെങ്കിൽ ഓയിലെടുക്കാം, സൺഫ്ലവർ ആണെങ്കിൽ സൺഫ്ലവർ. അങ്ങനെ ഇതാ ഒന്നൊന്നായിട്ട് നല്ല ബ്രൗണിഷ് കളറാക്കി ഒന്ന് വറുത്ത് പോരാ കേട്ടോ. ഫുള്ളങ്ങനെ വറുത്ത് കോരിയെടുക്കണം. മൈദ ആയതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. വേഗം വേഗം തിരിച്ചിട്ടിട്ട് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. വേഗം വേഗം ആയി കിട്ടും.
അന്നേരം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും കുഞ്ഞൂട്ടന് മുട്ട വേണമെന്നായി, മുട്ട വറക്കണം എന്നായിട്ടാണ് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അപ്പപ്പോ കൊണ്ടാ ഈ കടിക്കാണ് പറയുന്നത്, അപ്പപ്പോ അപ്പപ്പോ എന്നൊക്കെ. അത് കൊണ്ടാ അല്ലെങ്കിൽ മുട്ട കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ കരയലാണ്. അങ്ങനെ നമ്മളിതാ അതൊക്കെ ഇങ്ങനെ ബ്രൗണിഷ് കളറായി വരുന്നുണ്ട് കേട്ടോ. രണ്ട് വശം തിരിച്ച് നന്നായി ഉള്ളൊക്കെ വെന്ത് വരുമല്ലോ. അതൊക്കെ ഒന്ന് ഫുള്ളിങ്ങനെ വറുത്ത് കോരിയെടുക്കണം.
അതായിട്ടില്ല, ആയിട്ടില്ല.
അങ്ങനെ ഇതാ നമ്മൾ ബ്രൗണിഷ് കളറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെയല്ല ഫുള്ള് നമുക്ക് വറുത്ത് കോരാം. അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നന്നായി പോയി വരണം, അതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണയൊക്കെ നന്നായി ഊറിപ്പോവും. അങ്ങനെ ഇതാ നമ്മൾ ഫുള്ള് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് അപ്പോഴാണ് മുട്ട ഇത് വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മൾ മുട്ട വറുക്കട്ടോ. ഇത് വെറുതെ ഉപ്പിട്ടിട്ട് വെറുതെ മുട്ട വറുത്ത് കൊടുക്കുകയാണ്, അല്ലാണ്ട് വേറെ രക്ഷയില്ല. ഇവിടെ കിടന്ന് കരിയാണ്, അന്നേരം എനിക്കൊരു പണിയെടുക്കാൻ പറ്റില്ല. ഇങ്ങനെയാകുമ്പോൾ കുറച്ച് നേരം അവിടെ മിണ്ടാണ്ടിരിക്കുക. അതുകൊണ്ട് വെറുതെ ഉപ്പിട്ട് മുട്ടയൊന്ന് വറുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് അതിന് വേണ്ടി നമുക്ക് മുട്ട വറുത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ ശർക്കര പാനി റെഡിയാക്കണം. ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ഉണ്ടാക്കണം, ശർക്കരയല്ല ഷുഗർ സിറപ്പ്. അങ്ങനെ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നൂൽ പാകം എന്നൊക്കെ പറയില്ലേ, അതുപോലെ കായ് വരണം. ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ വേഗം അടിയിൽ കട്ട പിടിക്കും. അതുകൊണ്ട് നന്നായി മെൽറ്റാകും വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നൂൽ പാകമൊക്കെ പറയുന്ന പോലെ നല്ല പാകമാണ് കേട്ടോ. നല്ല തിളച്ച് വന്നിട്ടുണ്ട്.
നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ആയോ നോക്കണതാണ് കേട്ടോ. ഏകദേശം ആകാനായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കൂടി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കളറൊന്നും ചേഞ്ച് ആവണ്ട. നമ്മൾ ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് അടുപ്പെല്ലാം ഓഫാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ സാധനം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് എടു ഇട്ടെടുത്താൽ മതി കേട്ടോ. തണിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റിയായ സ്വീറ്റായ നാലുമണി പലഹാരം തയ്യാ തയ്യാറാവും കേട്ടോ. ഇങ്ങനെ എണ്ണയിലിട്ട് കോരി തണിയാൻ വയ്ക്കുമ്പോൾ ഇതും പഞ്ചസാരയൊക്കെ കട്ട പിടിച്ച് അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. അങ്ങനെ ഇതാ ഫുള്ള് നമ്മൾ ഈ സിറപ്പിലിട്ട് മുക്കിയെടുക്കുക. ഇങ്ങനെ ഇതാ ഫുള്ള് നമ്മൾ ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ, എന്നാലേട്ടോ നമുക്ക് അറിയത്തുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഫുള്ള് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ തണുക്കുമ്പോഴാണ് ആ പഞ്ചസാരയൊക്കെ ഒന്ന് കട്ട പിടിച്ച് അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ആ ചായ കുടിയെല്ലാം കഴിഞ്ഞിതാ പരിപാടി ഇതാ മേലെ പോക്കി. മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മഴ ഇന്ന് വൈകുന്നേരമായപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇതാ അവരങ്ങ് വരെ ഓടിക്കളിക്കുകയാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ.